Okay for, okay. ോ നമ്മുടെ ഈ നാണയ സിനിമ ഒരുപാട് പേര് പിടിച്ചു ഒരു വ്യക്തിയാണ് ഇപ്പോഴും വരെ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട് ഇനിയുള്ള കാര്യത്തിന് മുന്നോട്ട് ഉണ്ടാവും എന്റെ നമ്മുടെ ഇത് നിങ്ങൾക്ക് നേരത്തെ ഞാൻ ഇന്റർവ്യൂല് പറഞ്ഞു തന്നെയാണ് അതായത് പുതിയ സംവിധായകൻ പുതിയ നടന്മാർ അവരെല്ലാവരും ഇതൊരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ആള് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് വലിയ സ്ക്രീനിൽ അവരുടെ മുഖം കാണുക അവരുടെ അഭിനയത്തിൻ്റെ ടാലൻറ്റ് കാണിക്കാറുണ്ട് പക്ഷേ ഇന്നത്തെ നമ്മളുടെ സിസ്റ്റം അനുസരിച്ച് പറ്റില്ല കാരണം ആരെയും ആരും പ്രൊമോട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല ഇത് എല്ലാവർക്കും അറിയാം വളരെ പണം ചിലവാക്കേണ്ട ഒരു ഫീൽഡാണ് ഒരു സിനിമ തിയേറ്ററിലാവുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം അത് ഇവരെല്ലാവരും നമ്മളോട് ക്രൂ എല്ലാവരും ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ടെക്നീഷ്യൻസ് എല്ലാവരും വലിയ വലിയ സിനിമയുടെ ടെക്നീഷ്യൻസാണ് ഡിഒപി ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫി ആണെങ്കിലും മറ്റ് എല്ലാ ടെക്നീഷ്യൻസും ഇപ്പം നമുക്ക് ഇതിൻ്റെ ബി ജി എം നിങ്ങൾ നോക്കിയപ്പോൾ അറിയാം സാലി എന്ന് പറയുന്ന അദ്ദേഹമാണ് ആ ബി ജി എം വളരെ പെർഫെക്റ്റ് ആയിരുന്നു അതുപോലെ പാട്ടുകളാണെങ്കിലും വളരെ ചിട്ടയോടുകൂടിയാണ് അത് ഒരുക്കിയത് എല്ലാം നമുക്ക് സന്തോഷമുണ്ട് ഇപ്പോൾ കേരളത്തിലെ പതിമൂന്ന് തിയേറ്ററുകളിൽ നന്നായിട്ട് പോകും അതാണ് നമുക്കുള്ള സന്തോഷം അതിലൊരു എട്ട് തിയേറ്ററോളം ഏകദേശം ഹൗസ്ഫുള്ളായിരുന്നു ചേർത്തലയിലും കോഴിക്കോടൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു അതിൻ്റെ ഒരു സന്തോഷമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ചേറ്റങ്ങൾ നടത്തിയത് അപ്പോൾ വന്ന എല്ലാവർക്കും ഈ സിനിമ കാണാൻ വന്ന എല്ലാവരും ഞങ്ങളെ പറയുന്നത് എനിക്ക് ചോദിച്ചാൽ ഒരു ഒരു പ്രയാസം കൂടി പറയുകയാണ് കാരണവെച്ചാൽ നമ്മൾ തിയേറ്ററുകളെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ആശീർവാദ് മോഹൻലാലിൻ്റെ തിയേറ്റർ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരിക്കും അതുപോലെ ഇവി എം മറ്റ് എം തിയേറ്റർ ചേർത്തില്ലേ ഞങ്ങൾ എല്ലാവിധ ലാഡർ മഞ്ചേരിയോ അങ്ങനെ എല്ലായിടത്തും പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ കൊച്ചിയിൽ ഞങ്ങളെ വേദനിപ്പിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു അത് പറയാതിരിക്കാൻ പറ്റില്ല കാരണം കൊച്ചിക്കാരെല്ലാവരും പോയി കാണുന്ന കാരണം ഇപ്പോൾ അവിടെ ഒരു തിയേറ്റർ മാത്രമേ ഓടുന്നുള്ളൂ അവിടെ രണ്ടാഴ്ചയായി അവരുടെ പുറകെ നടക്കും ഉണ്ട് നമുക്ക് അത് അവർ പറയുന്ന ഒരു കാര്യമൊന്നും പുതിയ നടന്മാരില്ല ഐ മീൻ വലിയ നടന്മാരില്ല പുതിയ ഡയറക്ടേഴ്സാണ് അതുകൊണ്ട് ശരിയാവില്ലെന്നോ ഞങ്ങൾ കാര്യം വേണ്ട ഇവിടെ ഈ സംഗീത അതുപോലെ തന്നെ ഇടപ്പള്ളി വിനിത വനിത എല്ലാം നമ്മളോട് സഹകരിച്ചു അവിടെയും ഫുള്ളായിട്ടാണ് ഓടിയത് അപ്പോൾ ഇങ്ങനെ ചില ആളുകളും ഇവരെ ചവിട്ടുന്നുണ്ട് അപ്പൊ സമൂഹം അറിയണം കാരണം ഇങ്ങനെയുള്ള വളർന്നു വരുന്ന കലാകാരന്മാരെ പിടിച്ചുയർത്തി അവർ അവരുടെ ജീവിതമാണത് അവർ ജീവിതം സ്വപ്നം കണ്ടെത്താൻ നടക്കുന്ന സിനിമയാണ് അവരുടെ ജീവിതം അതായത് ഈ ജി ആണ് അവിടെ ഞാൻ കൊണ്ടുപോയിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ കൊണ്ടുപോയിട്ട് ബോർഡ് സ്റ്റാൻഡിങ് ബോർഡ് വെക്കാൻ വേണ്ടി ചെന്നു അപ്പോൾ അവർ പറഞ്ഞു വെച്ചോ കുഴപ്പമില്ല നമുക്ക് പടവറക്കാൻ പറയും അത് ഒരാഴ്ച മുമ്പ് അന്ന് ആ ശരിയെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പബ്ലിസിറ്റി ചെയ്ത് കുറേ ഫ്ലെക്സുകളും പോസ്റ്ററുകളും എല്ലാവരും സംസാരിച്ച് ഏകദേശം ആൾക്കാരൊക്കെ പോയി ഞങ്ങള് ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഭൂരിഭാഗം ആൾക്കാരും പച്ചിങ് കൊച്ചി ബന്ധപ്പെട്ട ആൾക്കാരാണ് പക്ഷെ അവർക്കൊരു നീതി ബോധം അവര് അവര് ഇതുകൊണ്ടാണ് ജീവിക്കുന്നത് പക്ഷേ ഈ കലാകാരന്മാരെ ഉയർത്താനായിട്ടുള്ള ഒരു ഒരു ചെറിയ കാര്യമെങ്കിലും അവർ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താണ് അത് നമ്മളേതായാലും പരാതി മേലെ കൊടുക്കുന്നുണ്ട് അപ്പോൾ അതൊക്കെയാണ് സംഭവം ബാക്കി എല്ലായിടത്തും നന്നായിട്ട് ഓടുന്നുണ്ട് അത് മതി ഞങ്ങൾക്കെ ഇവരെ ഉയർത്തുക ഇവരെ ഏതായാലും ഇപ്പോൾ വിജയത്തിലേക്ക് വരിക എല്ലാ തിയേറ്ററിൽ നിന്ന് നിങ്ങൾ റിവ്യൂ സിനിമയുടെ റിവ്യൂ കാണുമ്പോൾ അറിയാം എങ്ങനെയാണ് റിവ്യൂ വന്നത് ഇന്ന് എന്തോ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് നമ്മുടെ റേറ്റിംഗ് വന്നു അപ്പോൾ എല്ലാവർക്കും നന്ദി പ്രേക്ഷകർക്കെല്ലാവർക്കും